വാവ്, അടിപൊളി കേട്ടോ, സൂപ്പർ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹാപ്പിയാണ്, സേഫാണ്, അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ദുവ എപ്പോഴും എനിക്കും എൻ്റെ ഫാമിലിക്കും ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തന്നെ പറയണ്ടേ ആദ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടേ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വെയിൽ കൊണ്ട കരുവാളിപ്പ്, പുറത്തൊക്കെ പോയാലും എന്താണെങ്കിലും കറുത്ത് പോകൂലേ. അപ്പോൾ ആ കരിവാളിപ്പ് കേട്ടോ, ആ കരിവാളിപ്പും കുരുക്കൾ വന്ന കറുത്ത പാടുകളൊക്കെ മാറ്റി മുഖം നല്ല ഗ്ലോ ആകാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ല നിറം കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി ഈ ഒരൊറ്റ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത്. എന്താണെങ്കിലും അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവൂലേ. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. വീക്കിലൊരു 3 തവണ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇനി പുറത്ത് പോയി കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തൊക്കെ നന്നായിട്ട് വെയിൽ കൊണ്ട് ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു ടാൻ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റിയെടുക്കാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ പറഞ്ഞാൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമുക്ക് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും ബീട്രൂട്ടാണ് വേണ്ടത് കേട്ടോ. ഞാനിവിടെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും ഒരേ അളവിൽ തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കുക. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കതൊരു ജ്യൂസാണ് ആവശ്യം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഞാനിപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ, അതിൻ്റെ ജ്യൂസിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിച്ചെടുക്കാം കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, അതുപോലെ കരിമംഗല്യം, ഇതൊക്കെ നന്നായിട്ട് മാറ്റാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ബീട്രൂട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി മുഖം നന്നായിട്ട് വെളുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നമുക്കിവിടെ ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2-3 ടേബിൾ സ്പൂൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് കടലമാവാണ്. ഒരു 2 ടേബിൾ അളവിൽ കടലമാവ് ചേർത്തിട്ടുണ്ട്. നമുക്ക് പാക്കൊന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് 2-3 പേർക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു പാക്ക്. അപ്പോൾ നിങ്ങൾ 3 പേർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു അളവിൽ എടുക്കുക, ഒരാൾക്കാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ നല്ല പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത് ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഒരു 2-3 ദിവസമൊക്കെ നമുക്ക് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വീക്കിലൊരു 3 തവണയാണ് ഇത് യൂസ് ആക്കേണ്ടത്. എന്നാലും ഇത് കേടൊന്നും വരില്ല. ഒരു ദിവസം വെച്ച് കഴിഞ്ഞാലും കേട് വരില്ല കേട്ടോ. ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കേട് വരില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് ഫേസിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആവണം. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയേണ്ടത് കേട്ടോ. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്താലോ.
അപ്പം ഞാനിവിടെ പാക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല കട്ടിയിൽ ഇവിടെ പാക്ക് റെഡിയാക്കിയിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ മോർണിംഗ് ആണ് ഇതിപ്പോൾ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ പുറത്ത് പോകുന്ന മുമ്പ് തന്നെ, കുളിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ പാക്കിനെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫേസൊക്കെ ആദ്യം തന്നെ കഴുകിയെടുക്കുക, കഴുത്തും കഴുകിയെടുക്കുക. എന്നിട്ട് ഫേസിലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുത്താലോ. സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടതൊന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടോ. ഡ്രൈ ആയപ്പോൾ എന്തായി, വലിയ വലിയ തുടങ്ങി, വായ തുറക്കാൻ പോലും കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് നോക്കാം കേട്ടോ.
വാവ്, അടിപൊളി കേട്ടോ, സൂപ്പർ.
നല്ല ഒരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. കഴുത്തും ഫേസും കൂടി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സോ അപ്പോൾ ഞാൻ എൻ്റെ ഫേസ് മുഴുവനും വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. ഞാൻ ഫേസ് തുടച്ചിട്ട് പോലും ഇല്ല കേട്ടോ, വെള്ളം പോലും തുടച്ചിട്ടില്ല. നല്ല നല്ല ഒരു നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലൊക്കെ എത്ര കാലം പഴക്കമുള്ള ആ ഒരു വെയിൽ കൊണ്ട് ടാൻ ഉണ്ടല്ലോ, അതൊക്കെ നന്നായി മാറ്റിയെടുക്കും കേട്ടോ. പിന്നെ ഫേസ് നല്ലൊരു ഗ്ലോ ആകാൻ നന്നായിട്ട് ഹെൽപ്പാക്കും, നല്ല തിളക്കം കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇനി കറുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ കറുപ്പൊക്കെ നീക്കി നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരു പാക്ക്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റിയ ഒരൊറ്റ പാക്ക് നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ കാണുന്ന സാധനങ്ങളാണ് കേട്ടോ. നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. കണ്ടില്ലേ എൻ്റെ ഫേസ് നല്ലൊരു ഗ്ലോ വന്നിട്ടുള്ളത്. ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ തന്നെയാണ് എൻ്റെ മൂക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു ഗ്ലോ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.